Good morning. Hello world ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ആലപ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും അതിതീവ്രമായ മഴ രാവിലെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ കാറ്റും വീശുന്നുണ്ട്. എല്ലാവരും ജാഗ്രതയോടെ തന്നെ ഇരിക്കണം. കുട്ടികളെയും ഒക്കെ സ്കൂളിൽ വിടുന്നവരൊക്കെ ജാഗ്രതയോടെ ഇരിക്കണമെന്ന് അറിയിക്കുന്നു.
നമസ്കാരം. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരും. അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ റിപ്പോർട്ട്. വടക്കൻ കേരളത്തിൽ ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്ററിൽ കൂടുതൽ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ഗവൺമെന്റ് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. കാരണം ജില്ലകളിൽ കനത്ത മഴ തുടരുകയും താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറുകയും പ്രധാന നദികളിലൊക്കെ കരകവിഞ്ഞൊഴുകി ഒഴുകുന്നതും ചെയ്യുന്നതുകൊണ്ട് ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ തീരദേശത്ത് താമസിക്കുന്നവരും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണമെന്നും അറിയിപ്പുണ്ട്. Hello world ചാനലിന് വേണ്ടി റിപ്പോർട്ടർ ബാബു സേനൻ.